എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു അനുസ്മരണവും ആലുവ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മണിക്ക് കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അക്ഷരദീപം രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
മതചിന്തകൾ എന്തിനുമീതെ മനുഷ്യന്റെ ചിന്താധാരകളെ സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ജനാധിപത്യ അവകാശങ്ങളുടെ വീതം വയ്ക്കലുകളിൽ പോലും വേർതിരിവുകളും വിവേചനങ്ങളും നിറയുന്ന ഈ കാലഘട്ടത്തിൽ ആലുവ സർവ്വമത സമ്മേളനത്തിലൂടെ വിളംബരം ചെയ്യപ്പെട്ട ആശയത്തിനും ഡോക്ടർ പൽപ്പു തുടങ്ങിവെച്ച സാമൂഹ്യ നീതിക്കായുള്ള പോരാട്ടത്തിനും പ്രസക്തിയേറുകയാണ്. ഇതിന്റെ ഭാഗമായി കടുത്തുരുത്തി യൂണിയനിൽ നടക്കുന്ന അക്ഷരദീപം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞായറാഴ്ച രാവിലെ ഒൻപതിന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ ആമുഖ പ്രസംഗം നടത്തും. രാവിലെ യൂണിയൻ അതിർത്തിയായ ആപ്പാഞ്ചിറയിൽ നിന്നും അഞ്ഞൂറിൽ പരം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ജനറൽ സെക്രട്ടറിയെ സമ്മേളന നഗരിയിലേക്ക് ആനയിക്കും. സമ്മേളനത്തിൽ union president A D Prasad Arisseri അധ്യക്ഷത വഹിക്കും. Union secretary C M Babu, union vice president K S Kishore Kumar, board അംഗം ടി സി ബൈജു, യൂണിയൻ കൗൺസിലർമാരായ M S Santhosh, V P Babu Vadakkekara, Jayan Prasad Memuri, Rajan Kappilamkoottam, M D Sasidharan, N Sivanandan, youth movement president Harikrishnan, secretary Dhanesh K V, വനിതാ സംഘം president Sudha Mohan, secretary Jagadamma Thampi, employees forum president Anilkumar, വൈദിക സമിതി സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ പ്രസംഗിക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ union secretary C M Babu, vice president Kishore Kumar, T C Baiju എന്നിവർ പങ്കെടുത്തു.
ഈ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച കടുത്തുരുത്തി എസ് എൻ ഡി പി യൂണിയന്റെയും പോഷക സംഘങ്ങളുടെയും ആഭിമുഖ്യത്തിൽ ഗൗരീശങ്കർ ഓഡിറ്റോറിയത്തിൽ വെച്ച് അക്ഷരദീപം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മേളനത്തോടനുബന്ധിച്ച് രാവിലെ ഒൻപത് മണിക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രിയങ്കരനായ councillor P T Manmadhan S N D P യോഗം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നു. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ആദരിച്ചുകൊണ്ടുവരുന്നത് മാന്നാറിൽ നിന്നാണ്. അഞ്ഞൂറിന് മുകളിലുള്ള ടൂ വീലർ അകമ്പടിയോടുകൂടി ജനറൽ സെക്രട്ടറിയെ ആദരിച്ച് ക്ഷേത്രത്തിന്റെ മഹാദേവ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിലെത്തുമ്പോൾ പഞ്ചവാദ്യ മേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ഗൗരീശങ്കര ഓഡിറ്റോറിയത്തിലേക്ക്, സമ്മേളന വേദിയിലേക്ക് ആനയിക്കുകയാണ്. സമ്മേളന വേദിയിൽ ചെന്നാൽ ഉടൻ എ പ്ലസ് മേടിച്ച, പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും എ പ്ലസ് മേടിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമൻറ്റും ഒക്കെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി വിതരണം ചെയ്യുന്ന ചടങ്ങാണ് നടക്കുന്നത്.
I four U news, Ettumanoor.